നോക്കൂ, അള്ളാഹു അല്ലാത്ത ഇവർ ആരാധിക്കുന്നവരുടെ അവരുടെ ഇലാഹുകളുടെ കൈകളിൽ ആകാശഭൂമികളിൽ യാതൊന്നിന്റെയും മുൽക്കില്ല, ഉടമസ്ഥത അവർക്ക് ഒന്നിന്റെയും അവരുടെ കൈകളിലില്ല, ഒരു പങ്കുമില്ല. അള്ളാഹു അവരിൽ നിന്ന് ആരെയും സഹായികളായി സ്വീകരിച്ചിട്ടുമില്ല. വമാ കുൻതു മുത്തഖിദൽ മുദല്ലീന അദുദ, നാം വഴികേടിലാക്കുന്നവരെ സഹായികളായി സ്വീകരിക്കുന്നവനല്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അള്ളാഹുവിനോട് പറഞ്ഞ് കാര്യം നേടിത്തരിക എന്ന ഷഫാഅത്താണ്. ഷഫാഅത്താകട്ടെ അള്ളാഹുവിങ്കൽ ശുപാർശ പറയാൻ അവൻ അനുവാദം നൽകിയവർക്കല്ലാതെ ഒരാൾക്കും സാധ്യമല്ല. ആർക്കു വേണ്ടിയേ ശുപാർശ നടക്കുകയുള്ളൂ? വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർതദാ. മലക്കുകളെ കുറിച്ച് പോലും അള്ളാഹു പറഞ്ഞു വലാ യശ്ഫഊൻ, അവർ അള്ളാഹുവിനോട് ശുപാർശ പറയുകയില്ല, ഇല്ലാ ലിമൻ ഇർതദാ, ഇല്ലാ ലിമൻ ഇർതദാ, അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ. ആരാണ് ആർക്കാണ് അള്ളാഹുവിന്റെ തൃപ്തി? അവനെ മാത്രം ഇബാദത്ത് ചെയ്തവർക്ക് മാത്രം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ചോദ്യത്തിലുള്ളതുപോലെ, മൻ അസ്അദു നാസി ബിശഫാഅതിക യൗമൽ ഖിയാമത്തി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അന്ത്യനാളിൽ അങ്ങയുടെ ശുപാർശ ലഭിക്കുകയും അങ്ങനെ സൗഭാഗ്യം നേടുകയും ചെയ്യുക ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്അദു നാസി ബിശഫാഅതി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. പരലോകത്ത് എന്റെ ശുപാർശ ലഭിച്ച് സൗഭാഗ്യം അടയുക ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത്. എങ്ങനെ? ഖാലിസൻ മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു കലർപ്പുമില്ലാതെ. മറ്റു ചില റിവായത്തുകളിൽ കാണാം, അവന്റെ നാവ് പറയുന്നതിനെ ഹൃദയം ശരിവെക്കുന്നു, അവന്റെ ഹൃദയത്തിലുള്ളതിനെ നാവ് ശരിവെക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ പറഞ്ഞതല്ല, മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവന്റെ കൽബിനുണ്ട്, അതിൽ കലർപ്പ് വന്നിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവ് കൊണ്ട് പറയുകയും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസായ വാക്കല്ല, മറിച്ച് അത് കലർപ്പ് വന്ന വാക്കാണ്. അതിന്റെ നിബന്ധന പൊളിഞ്ഞിരിക്കുന്നു, അത് ശരിയാകാനുള്ള നിബന്ധന തകർന്നു പോയിരിക്കുന്നു. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ, പരലോകത്ത് ഉപകാരപ്പെടുന്ന ശുപാർശ അവർക്കാണ് ലഭിക്കുക. നോക്കൂ നിങ്ങൾ, ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അള്ളാഹു അല്ലാത്തവരെ ശുപാർശയ്ക്കു വേണ്ടി വിളിച്ചവർക്ക് അവരുടെ ഉദ്ദേശം എന്തോ അതിന് നേരെ വിരുദ്ധമായതാണ് അള്ളാഹു പകരം നൽകുക. സുബ്ഹാനല്ലാഹ്. അവരെന്തിനാണ് ഈ ഇലാഹുകളെ വിളിച്ചു തേടിയത്? അള്ളാഹുവിങ്കൽ ശുപാർശ പറയാൻ. ഹാഉലാഇ ശുഫാഉന ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിങ്കൽ ഞങ്ങളുടെ ശുപാർശക്കാരാണ്. പക്ഷെ അള്ളാഹു അവർക്ക് പകരം നൽകിയത് എന്താണ്? ഒരു ശുപാർശയും പ്രയോജനപ്പെടാതിരിക്കുക, ഒരു ശുപാർശയും ലഭിക്കാതിരിക്കുക. മാ ലിദ്ദാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇ യുതാഅ. അക്രമികൾക്ക് അന്ന് ഒരു ഉറ്റ കൂട്ടുകാരനോ സ്വീകരിക്കപ്പെടുന്ന ശുപാർശ സ്വീകരിക്കപ്പെടുന്ന ഒരു ശുപാർശകനോ ഉണ്ടാവുകയില്ല. അള്ളാഹു പറഞ്ഞു നോക്കൂ നിങ്ങൾ, എന്താണോ ഈ ചെയ്തത് അതിന് നേരെ വിരുദ്ധമായത്. ഇതാണ് നേരായ വഴിയിൽ അല്ല എങ്കിൽ ഇതാണ് സംഭവിക്കുക. അവൻ ആഗ്രഹിച്ചു, ഞാനത് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് അവൻ ആഗ്രഹിച്ചതിന് നേരെ വിരുദ്ധമായത്, അവൻ ഏറ്റവും പേടിച്ചതെന്തോ അതാണ് ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത് അതാണ്. അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അതാണ്. നോക്കൂ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ അവരെ സ്നേഹിക്കുന്നു. എങ്ങനെ? റബ്ബിനെ സ്നേഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അതിനേക്കാളധികം. പക്ഷെ പരലോകത്ത് എന്താണ് സംഭവിക്കുക? ഈ വിളിച്ചു തേടി അവർ ആരെയാണോ വിളിച്ചു തേടിയത്, അവർ അവരാരെയാണോ സ്നേഹിച്ചത്, അവർ ബന്ധവിച്ഛേദനം പ്രഖ്യാപിക്കുക. ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന ഇത്തബഉ വറഅഉ അൽഅദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന ഇത്തബഉ. അവർ നേതാക്കളായി വെച്ചവർ, അവരാരെ പിൻപറ്റിയോ അവർ അനുയാ അനുയായികളിൽ നിന്ന് ബന്ധം ഒഴിവാകുന്നതാണ്. വറഅഉൽ അദാബ്, അവർ ശിക്ഷ കാണും. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, അവരുടെ ബന്ധങ്ങളെല്ലാം അവിടെ മുറിഞ്ഞു പോവുകയാണ്. അവർ തമ്മിലുള്ള ബന്ധങ്ങൾ അവിടെ മുറിഞ്ഞു പോകുന്നു. അള്ളാഹു പറയുകയാണ്, നോക്കൂ നിങ്ങൾ, സ്നേഹിച്ച സ്നേഹം ശത്രുതയായി പരലോകത്ത് മാറുന്നു. അള്ളാഹു പറഞ്ഞല്ലോ, വഇദാ ഹുശറ അന്നാസ് കാനൂ ലഹും അഅദാഅ. ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളിൽ അവർ ഇവരുടെ ശത്രുക്കളായിരിക്കും. വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ, ഇവർ ചെയ്ത ഇബാദത്തിനെ അവർ നിഷേധിച്ചു കളയും. എന്താണോ ഉദ്ദേശം നേരെ എതിരായത് നടക്കുകയാണ്. ഈ പറയുന്ന ആളുകൾ അവർ തൗഹീദ് തൗഹീദിന്റെ ആളുകളോട് എന്താണ് ഞാൻ പറയാറ്? നിങ്ങൾക്ക് സ്നേഹമില്ല, അംബിയായിനോട് ഔലിയായിനോട് സ്നേഹമില്ലാത്തവരാണ്, അവരോട് ബഹുമാനമില്ലാത്തവരാണ്, അവരുടെ ശഫാഅത്ത് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അവരുടെ കൈപിടിച്ചിട്ടല്ലാതെ അവരുടെ കൂടെ അല്ലാതെ ആർക്കാണ് സ്വർഗത്തിൽ കടക്കാൻ സാധിക്കുക? എന്നിട്ട് സുബ്ഹാനല്ലാഹ്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത അങ്ങേയറ്റം മോശമായ ഉദാഹരണം റബ്ബിനെ കുറിച്ച് പറയുന്നത് കാണാം. എന്താണ് പറയുക? അതായത് ഒരാൾ വീട്ടിൽ വീട്ടിലെ മകളുടെ ഭർത്താവ് ഒരു കൂട്ടുകാരനെ കൂട്ടി ഭാര്യ വീട്ടിലേക്ക് വരികയാണ്. ഈ വരുന്ന ആളെ, മകളുടെ ഭർത്താവിന്റെ കൂട്ടുകാരനെ യമ്മോഷന് വീട്ടുടമസ്ഥന് ഇഷ്ടമല്ല. പക്ഷെ വരുന്നത് ആരുടെ കൂടെയാണ്? മകളുടെ പുതിയാപ്പിളുടെ കൂടെയാണ്. അതുകൊണ്ട് എന്തു ചെയ്യും? ആളിഷ്ടമല്ല എങ്കിലും അങ്ങോട്ട് കയറ്റും. ഇത്ര ഒരിക്കലും റബ്ബിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത, നിലവാരമില്ലാത്ത ഇതുപോലുള്ള ഉദാഹരണങ്ങൾ വരെ പറയുന്നത് കാണാം. അവനെ റബ്ബിന് ഇഷ്ടമല്ല, പക്ഷെ ഇഷ്ടമുള്ളവരുടെ കൈപിടിച്ചു വരുന്നു എന്നതുകൊണ്ട് അവനെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന്.
അതാണ് വിളിച്ചത്, യാ യാ റസൂലല്ലാഹ് ഖുദ് ബിയദി, അള്ളാഹുവിന്റെ റസൂൽ എന്റെ കൈ പിടിക്കൂ. അതാണ് മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് പറഞ്ഞത്, എന്റെ മുരീദന്മാരാരും നരകത്തിലില്ല. എന്തുകൊണ്ടാണ്? കാരണം മുരീദന്മാർ മോശക്കാരാണെങ്കിലും കുഴപ്പമില്ല, അവർ പിടിച്ചിട്ടുള്ള ഷെയ്ഖ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളാണ്. അതാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ച് സൂഉദ്ദൻ, ഒരിക്കലും വെച്ചു പുലർത്താൻ പാടില്ലാത്ത മോശം, അങ്ങേയറ്റത്തെ മോശമായ ഊഹവും ചിന്തയും വെച്ചു പുലർത്തിയവരാണവർ എന്നിമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത് കാണാം. എന്ത് റബ്ബിനെ കുറിച്ച് പറയുന്നവർ തോന്നിവാസ്യങ്ങളും വൃത്തികേടുകളുമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ റബ്ബിന്റെ പ്രിയപ്പെട്ടവരായ ഔലിയായിനെ അംബിയായിനെ പിടിച്ചാൽ മതി, അവരോട് തേടിയാൽ മതി, പരലോകത്ത് രക്ഷപ്പെടും എന്ന് വിചാരിക്കുന്നവൻ അള്ളാഹുവിനെ കുറിച്ച് സൂഉദ്ദൻ, അള്ളാഹു കഠിനമായ ശിക്ഷയാണ് നൽകുക. ആർക്ക്? അള്ളാഹുവിനെ കുറിച്ച് സൂഉദ്ദൻ വെച്ച് പുലർത്തിയവർക്ക്. ആ സൂഉദ്ദനാണ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വദാലികും ളന്നുകും അല്ലദീ ളനൻതും ബിറബ്ബികും അർദാകും ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ. അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ വെച്ചു പുലർത്തിയ മോശം ചിന്തയാണത്, അത് നിങ്ങൾ നശിപ്പിച്ചു, അങ്ങനെ നിങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ അകപ്പെട്ടു. റബ്ബിനെ കുറിച്ച് സൂഉദ്ദൻ വെച്ചു പുലർത്തുക അങ്ങേയറ്റം മോശമായ കാര്യമാണ്. അള്ളാഹു അല്ലാത്ത ഈ ഇലാഹുകൾക്ക് ഒരു ഖിത്മീറിന്റെ പോലും മിൽക്കില്ല എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ.